കരസേനയിൽ ലെഫ്റ്റനന്റായി പദവി ലഭിച്ച കണ്ടല്ലൂർ പഞ്ചായത്ത് ആറാം വാർഡിൽ പുതിയവിള തെക്ക് ഉല്ലാസ് ഭവനത്തിൽ ഉഷ പ്രദീപ് ദമ്പതികളുടെ മകളായ അഞ്ജു പ്രദീപിന് സി പി എം സ്നേഹാദരവ് നൽകി. ആറാം വാർഡ് കമ്മിറ്റിക്ക് വേണ്ടി ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സുനിൽകുമാർ ഉപഹാരം നൽകി.
കരസേനയിൽ ലഫ്റ്റനന്റ് പദവി ലഭിച്ച കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ പുതിയവിള തെക്ക് ഉല്ലാസ് ഭവനത്തിൽ ഉഷ പ്രദീപ് ദമ്പതികളുടെ മകളായ അഞ്ജു പ്രദീപിന് സി പി എം സ്നേഹാദരവ് നൽകി. ചെന്നൈ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിൽ നിന്നും പരിശീലനം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങളിലേക്ക് വീട്ടിലേക്ക് എത്തിയ അഞ്ജുവിന് സി പി എം ആറാം വാർഡ് കമ്മിറ്റിക്ക് വേണ്ടി ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് സുനിൽകുമാർ ഉപഹാരം നൽകി.
കണ്ടല്ലൂർ പഞ്ചായത്ത് ആറാം വാർഡിൽ പുതിയവിള തെക്ക് ഉല്ലാസ് ഭവനത്തിൽ ശ്രീമതി ഉഷയുടെയും പ്രദീപിൻ്റെയും മകളായ അഞ്ജു പ്രദീപ് ഇന്ത്യൻ ആർമിയിൽ ലെഫ്റ്റനൻ്റായി ട്രെയിനിങ് കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ ട്രെയിനിങ് പൂർത്തിയാക്കി ഇപ്പോൾ നാട്ടിൽ പത്ത് ദിവസത്തെ അവധിക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. ബിരുദ വിദ്യാർത്ഥിയായിരുന്നു, ബിരുദം പൂർത്തിയാ വിദ്യാർത്ഥിനിയായിരുന്നു. ബിരുദം പൂർത്തിയാക്കിയതിന് ശേഷം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായ ഇന്ത്യൻ ആർമിയിൽ ചേരണമെന്നുള്ള ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ നിമിഷത്തിലാണ് അധ്യാപികയായിട്ടുള്ള കരുനാഗപ്പള്ളി ശ്രീബുദ്ധ സെൻട്രൽ സ്കൂളിലെ അധ്യാപികയായിട്ടുള്ള ഉഷയാണ് അമ്മ. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ശ്രീ ശ്രീമാൻ പ്രദീപാണ് അച്ഛൻ. നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തകയായിട്ടുള്ള സരോജിനി അമ്മയാണ് അമ്മുമ്മ. ഈ നാട്ടിലെ പുരോഗമന പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുന്ന കുടുംബമാണ്. എല്ലാവിധ പിന്തുണയും ഈ മികച്ച വിജയത്തിന്, ഈ ഉന്നതമായ ജോലി കരസ്ഥമാക്കിയതിന് അറിയിക്കുകയാണ്. ഈ പ്രദേശത്തെ ആറാം വാർഡ് കമ്മിറ്റിയുടെ, എൽ ഡി എഫ് ആറാം വാർഡ് കമ്മിറ്റിയുടെ അനു അനുമോദനവും അഭിനന്ദനവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇത്ര മികച്ച ഒരു പദവിയിലേക്ക് കണ്ടല്ലൂർ പഞ്ചായത്തിൽ ഒരു പെൺകുട്ടി എത്തുന്നത് ആദ്യമായിട്ടാണ്. കണ്ടല്ലൂർ പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളുടെയും പേരിൽ എല്ലാ അഭിനന്ദനവും ഈ അവസരത്തിൽ ശ്രീമതി കുമാരി അഞ്ജു പ്രദീപിന് അറിയിക്കുകയാണ്.
ബി എസ് സി ഫിഷറീസ് ബിരുദധാരിണിയാണ് അഞ്ജു. മാതാവ് ഉഷ കരുനാഗപ്പള്ളി ശ്രീബുദ്ധ സെൻട്രൽ സ്കൂളിലെ അധ്യാപികയും പിതാവ് പ്രദീപ് കോട്ടയം ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറുമാണ്. നാലാം വാർഡംഗം K R Rajesh, C P M local committee അംഗങ്ങളായ T Rajeev, K Anilkumar, branch secretary G Abhilash, S Sajeesh തുടങ്ങിയവർ പങ്കെടുത്തു.
ഇക്കഴിഞ്ഞ മാർച്ച് എട്ടിന് ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാഡമി ചെന്നൈയിൽ നിന്ന് ഒരു വർഷത്തെ ട്രെയിനിങ് പൂർത്തിയാക്കിയതിനു ശേഷം ഞാൻ ലെ- ഇന്ത്യൻ ആർമി ലെഫ്റ്റനൻ്റായിട്ട് കമ്മീഷൻ ചെയ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ, എൻ്റെ അമ്മ ശ്രീബുദ്ധ സെൻട്രൽ സ്കൂൾ ടീച്ചറാണ്, അവിടുത്തെ ഹെഡ് മിസ്ട്രസ്. അച്ഛൻ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. പിന്നെ ആ, എൻ്റെ അമ്മയുടെ അച്ഛൻ ആ മു- അപ്പൂപ്പൻ ആ, ഇന്ത്യൻ ആർമിയിൽ ഒരു ജവാനായിരുന്നു. അതുപോലെ തന്നെ അമ്മുമ്മ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകയാണ്.
ആഹ് ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഞാൻ എൻ സി സിയുടെ ഭാഗമായിരുന്നു കോളേജിൽ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത്. അവിടെ നിന്നാണ് ഇവിടെ ജോയിൻ ചെയ്യണമെന്നൊരു ഐഡിയ സ്റ്റാർട്ടായത്. അപ്പോൾ അവിടെ തുടങ്ങി ഞാൻ ഇതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്ന് ഇത് ഈ ഒരു പൊസിഷനിൽ എത്താൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് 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 പേരോട് നന്ദിയുണ്ട്. എൻ്റെ പേരൻസ്, വീട്ടിലുള്ള എല്ലാവരും, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒരുപാട് സപ്പോർട്ടായിരുന്നു. അധ്യാപകർ, അവരുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കൂടെ കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഒരു പൊസിഷനിൽ എത്താൻ പറ്റിയത്.
പറയാനുള്ളത്?
ആർമി എന്നുള്ളൊരു പ്രൊഫഷൻ അതൊരു ജോലി മാത്രമല്ല, ശമ്പളം കിട്ടുന്നൊരു ജോലി മാത്രമല്ല, അതൊരു വേ ഓഫ് ലൈഫ് എന്നാണ് പറയുന്നത്. അതിൻ്റെ മോട്ടോ തന്നെ വേ ഓഫ് ലൈഫാണ്. അപ്പോൾ ഇതിലേക്ക് എല്ലാവരും തന്നെ താല്പര്യത്തോടു കൂടി വരണം തന്നെയാണ് ഞാൻ പറയുന്നത്. അതാരും പറഞ്ഞടിച്ചേൽപ്പിക്കാൻ പറ്റുന്നതല്ല, സ്വയം തോന്നി വരേണ്ട ഒരു പ്രൊഫഷനാണ്. ഒരു സാലറി സാലറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജോലിയായിട്ടല്ല, ആ ഒരു വേ ഓഫ് ലൈഫിന് വേണ്ടിയിട്ടാണ് ഇത് ഈ ആർമി എന്നുള്ള പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് വരേണ്ടത്. അപ്പം ഇതാർക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരു പ്രൊഫഷനൊന്നുമല്ല. ഹാർഡ് വർക്ക് ചെയ്താൽ എല്ലാവർക്കും എത്താൻ പറ്റിയൊരു പൊസിഷൻ തന്നെയാണ് ആണ് എല്ലാവർക്കും എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതുപോലെ ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തതിനും ഇങ്ങനെ ഒരു അനുമോദന ചടങ്ങ് അറേഞ്ച് ചെയ്തതിനും എല്ലാവരോടും എല്ലാ പ്രവർത്തകരോടും ഒരുപാട് അധികം നന്ദി പറയുന്നുണ്ട്.
C D net news, Kayamkulam.